അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു optical modem എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേബിൾ ഓപ്പറേറ്റർമാർക്കൊക്കെ അതൊരു ആസറ്റാണ്. കാരണം വെച്ചാൽ നമ്മളത് എത്രമാത്രം ഓടുന്നു അത്രമാത്രം നമുക്ക് പ്രോഫിറ്റ് അതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോഡങ്ങളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് പവറിൻ്റെ ഇഷ്യൂ വരുന്നത്. പവർ ലാൻ സംബന്ധമായിട്ടുള്ള ഇഷ്യൂകളൊക്കെ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതാണ് നമ്മളിന്നിവിടെ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് പ്രൈ ടൂൾ ഉപയോഗിച്ച് സൈഡിൽ ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് തുറക്കുമ്പോൾ രണ്ട് വൈറ്റ് വയർ കാണാം. അത് ആൻറ്റിനയുടെ വയറാണ് കാണുന്നത്. അതിന് താഴെയായിട്ട് ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഇൻപുട്ട് വരുന്ന വയറും കാണാൻ പറ്റും. അപ്പോൾ അത് ബെൻഡാവാതെ ശ്രദ്ധിച്ച് നമ്മൾ സൂക്ഷിച്ചെടുക്കാം. അത് ബെൻഡായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും സിഗ്നൽ ലോസ് ആവും, അല്ലെങ്കിൽ നമ്മുടെ സിഗ്നലിൽ വേരിയേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഊരിയെടുക്കാം. ഡിവൈസ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ നേരെ ബെഞ്ച് സപ്ലൈയിലേക്ക് 12 വോൾട്ട് സെറ്റ് ചെയ്തിട്ട് നേരെ കണക്ട് ചെയ്യാണ്. പക്ഷേ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരെ ഇൻഡിക്കേഷൻ ഒന്നും കാണാനില്ല. പക്ഷേ പവർ കൺസപ്ഷൻ ആംബിയറൊക്കെ എടുക്കുന്നുണ്ട്. ഈ മോഡത്തിൽ പവർ ഇൻഡിക്കേഷൻ കാണിക്കുന്ന ലൈറ്റോ മറ്റ് ലൈറ്റുകളോ ഒന്നും കത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് അർത്ഥാക്കുന്നത് ഇതിൻ്റെ പവർ സപ്ലൈയിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കണം, അല്ലെങ്കിൽ കപ്പാസിറ്ററോ അങ്ങനെ എന്തെങ്കിലും ഷോർട്ടായിട്ടുണ്ടാകും. മെയിനായിട്ട് അതാണ് വരാറ് സാധാരണ. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ എടുക്കണം. മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി മോഡിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഇൻഡിക്കേഷൻ ഒന്നും കാണാനില്ല, നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്റർ നമ്മൾ നേരെ ഇത് കണ്ടിന്യൂറ്റി മോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചെക്ക് ചെയ്യാണ്. അതിനുശേഷം മോഡ് തിരിച്ചിട്ടിട്ടുണ്ട്. അത് തിരിച്ച് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇൻഡിക്കേഷൻ അടിച്ചിട്ടുണ്ട്, ബസർ അടിച്ചു. അപ്പോൾ ഈ കപ്പാസിറ്റർ ഷോർട്ടായതാണ്. അപ്പോൾ നമുക്കിനി കപ്പാസിറ്റർ സോൾഡറിങ് ആണ് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ഹോട്ട് എയർ സ്റ്റേഷൻ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ചേഞ്ച് ചെയ്തതിന് ശേഷം ഒന്ന് കാണാം കേട്ടോ. കപ്പാസിറ്ററൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് കൂടുതൽ പേർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യണം കേട്ടോ. കപ്പാസിറ്റർ നമ്മൾ വാങ്ങിയിടുമ്പോൾ നല്ല കപ്പാസിറ്റർ വാങ്ങിയിടാൻ നോക്കുക. കാരണം വെച്ചാൽ ഇത് 24 മണിക്കൂറും വർക്ക് ചെയ്യുന്നൊരു ഡിവൈസ് ആയതുകൊണ്ട് നല്ല കപ്പാസിറ്റർ വാങ്ങിയിടാൻ ശ്രമിക്കുക. അപ്പോൾ അതേ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പവർ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിൽ ഇതിപ്പോൾ ഞാൻ വിരൽ വെച്ചേക്കുന്ന ഭാഗത്തായിട്ട് ലൈറ്റ് ഇൻഡിക്കേഷൻ, പവറിൻ്റെ ഇൻഡിക്കേഷൻ തെളിയുന്നതായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അതേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതൊന്ന് റീപാക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വർക്കുകളും കാര്യങ്ങളും ഇനി നമ്മുടെ അപ്ഡേഷൻ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.